ഒരു യൂസ്ഡ് വെഹിക്കിൾ വാങ്ങാനായിട്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ OLX വഴി അല്ലെങ്കിൽ ഇപ്പം ഫേസ്ബുക്ക് വഴിയൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ വാങ്ങാം.
അതെ,
പക്ഷെ അതല്ലാതെ നമ്മളൊരു ഷോറൂമിൽ നിന്ന് തന്നെ വാങ്ങുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ടുണ്ടാവുന്ന ഒരു ബെനിഫിറ്റ് എന്താണ്?
ബെനിഫിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ സംബന്ധിച്ച് നമ്മളിവിടെ ഏകദേശം 2020-ന് മേളിലേക്കുള്ള എല്ലാ വാഹനങ്ങൾക്കും 1 month engine warranty provide ചെയ്യുന്നുണ്ട്. അതായത് ഏറ്റവും പേടിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ എഞ്ചിനാണ്. ബാക്കി ഇപ്പൊ സില്ലി കേസ്, ഇപ്പൊ ഒരു ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്തില്ല, നമുക്ക് അതിന്റെ ഒരു ബൾബ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ 10 രൂപ 20 രൂപ അതിലൊക്കെ തീരുന്ന സംഭവങ്ങളാണ്. നമ്മൾ തീർച്ചയായിട്ടും എടുക്കുന്ന ഒരു യൂസ്ഡ് ബൈക്കാണ്. സ്വാഭാവികമായിട്ടും പുതിയൊരു വണ്ടി എടുക്കുന്നത് പോലെയല്ല, ഒരുപാട് ഓടിയതും ഇല്ലെങ്കിൽ കിലോമീറ്റേഴ്സ് കവർ ചെയ്ത് പല രീതിയിൽ വണ്ടി ഓടിച്ച വണ്ടികൾ എല്ലാം, അതെ, അതൊക്കെ നമുക്കിതിലൊരു വലിയൊരു ഇമ്പോർട്ടൻസ് തന്നെ ഒരു ഘടകമാണ്.
ആക്സിഡന്റ് ആയതാണോ അറിയാൻ പറ്റില്ല.
നമ്മളെ സംബന്ധിച്ച് അതൊക്കെ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി നമ്മ ഫ്ലോറിലേക്ക് കയറുന്നത്, അതായത് ഇവിടെ പർച്ചേസ് ചെയ്യുന്നത്. ഒരു ആക്സിഡന്റ് ആയിട്ടുള്ള വണ്ടിയാണെന്നാണെങ്കിൽ നമ്മൾ അതപ്പം തന്നെ സ്റ്റോപ്പിൽ ഷട്ട് ചെയ്ത് തരണതാണ്. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും അത് പർച്ചേസ് ചെയ്യാറില്ല. നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ അതിന്റെ ആക്സിൽ ചേസിങ് നമ്പർ മാറിയിട്ടുണ്ടോ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഒരു വണ്ടി പർച്ചേസ് ചെയ്ത് വെക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ വണ്ടി നമുക്ക് വിൽക്കുമ്പോഴും നമുക്ക് അതേ കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ 2020-ന് മേളിലേക്കുള്ളത്, കാരണം എന്ന് പറഞ്ഞാൽ 2020-ന് ബാക്കിലേക്കുള്ള വണ്ടികൾ എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും കാലപ്പഴക്കം വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് വാറണ്ടി എന്ന് പറയുമ്പോൾ പറയുമ്പോഴത്തേക്കും, അതായത് ഈ മേടിക്കുന്ന കസ്റ്റമർ അതെങ്ങനെ യൂസ് ചെയ്യണം എന്നോ യാതൊരു ഉറപ്പും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മിപ്പോ എത്ര ക്വാളിറ്റി ഉള്ള വണ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവര് പല രീതിക്ക് ഉപയോഗിച്ചു, അവരത് എന്താ പറയാ ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിക്കാണ് യൂസ് ചെയ്യുന്നതെന്നാണെങ്കിൽ അതിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് വന്നിട്ട് കാര്യമില്ല. അതായത് നമ്മ എന്തായാലും അക്സെപ്റ്റ് ചെയ്യണം. അതായത് എടുക്കുന്നത് ഒരു യൂസ്ഡ് വണ്ടിയാണ്, അതിനനുസരിച്ചുള്ള ടേക്ക് കെയർ ചെയ്ത് വേണം കൊണ്ടുനടക്കാൻ. നമ്മൾ 2020-ന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും നമ്മൾ 1 month engine warranty കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ വണ്ടികൾക്കും 2 വീക്സ് ചെക്കിംഗ് വാറന്റിയും കൊടുക്കുന്നുണ്ട്. അതായത് കസ്റ്റമറിനെ ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ട് സാറ്റിസ്ഫൈ ആവാം. മനസ്സിലായി? ഇപ്പൊ അതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ടുണ്ടെങ്കിൽ റിട്ടേൺ കൊണ്ടുവരാം. ഇപ്പൊ എഞ്ചിൻ സൈഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഈ പറഞ്ഞിട്ട് ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നാണെങ്കിൽ നമ്മളിലേക്ക് തിരിച്ചെത്തിക്കാം. നമുക്കതിന് റീഫണ്ടും ഇല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓപ്പർച്യൂണിറ്റി നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മ അത് കൊടുക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ കോൺഫിഡൻസ് ലെവലാണ്. കാരണം നമുക്ക് അതിലൊരു അഷുറൻസ് ഉണ്ട്. അപ്പൊ കൊടുക്കുന്ന വണ്ടിയിൽ നമുക്ക് ഓക്കെ കോൺഫിഡന്റ് ആണ്, അതിലൊന്നും ഇല്ലാത്തതാന്നുള്ളത് നമ്മൾ കൺഫേം ആക്കിയിട്ട് നമ്മൾ എന്തായാലും വണ്ടി പർച്ചേസ് ചെയ്യുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും നമുക്ക് ആ വണ്ടി കസ്റ്റമറിലേക്ക് എത്തിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. പിന്നെ കസ്റ്റമറിനെ സംബന്ധിച്ച് നമ്മളിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്കും ഒരു പ്രയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ പേപ്പർ വർക്ക്സ് അഷ്യൂർ ചെയ്യാൻ പറ്റും. അതായത് നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു പെർട്ടിക്കുലർ RTO agent ഉണ്ട്. ഇപ്പൊ ഇന്നിപ്പോ ഒരു വണ്ടി പർച്ചേസ് ആയിട്ട് പോവുകയാണെന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ന് തന്നെ ഫോം 30 ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഫോം 30 എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആണ് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത്. ആ സ്റ്റെപ്പ് നമ്മൾ ഇന്ന് തന്നെ ക്ലിയർ ചെയ്യും. അതായത് ഇന്നാണ് വണ്ടി സെയിൽ ആയെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ ഫോം 30 അതിനൊരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ്. അതിൽ ബയറിന്റെയും പർച്ചേസിന്റെ, അതായത് ഓണറിന്റെയും ബയറിന്റെയും ഡീറ്റെയിൽസ് ഒക്കെ കംപ്ലീറ്റ്ലി ഓൺലൈനിൽ നമ്മ ചെയ്ത് അതിന്റെ സോഫ്റ്റ് കോപ്പീസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്യും. സ്വാഭാവികമായിട്ടും ഫസ്റ്റ് മേജർ സ്റ്റെപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ സോളിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് എല്ലാം.
ഇത് ഒറ്റയ്ക്ക് ഒരാൾ ചെയ്യണമെങ്കിൽ ഏകദേശം എത്ര സമയം എടുക്കും?
എങ്ങനെ മനസ്സിലായില്ല?
അതിപ്പം ഞാൻ വേറെ ഒരു യൂസ്ഡ് വെഹിക്കിൾ ഷോറൂമിലൊന്നും പോവാതെയാണ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് എത്ര സമയം എടുക്കും ഇത് ചെയ്ത് തീർക്കാൻ?
നമ്മൾ സ്വന്തമായിട്ട് ഇൻഡിവിജ്വലി ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവം അതാണ്. അതായത് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു പേപ്പറിന്റെ ഒരു മിസ്മാച്ച് ഉണ്ട്, ഇല്ലെങ്കിൽ അത് ക്ലിയർ ആയില്ല എന്നാണെങ്കിൽ നമ്മൾ ഈ സാധനം RTO ഓഫീസിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുമ്പോൾ അവരത് സ്വീകരിക്കും. സ്വീകരിച്ചിട്ട് ചെക്ക് ചെയ്ത് ഫൈനൽ സ്റ്റെപ്പ് ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു പേപ്പറിന്റെ മിസ്മാച്ചോ എന്തെങ്കിലും ഇല്ലായ്ക വരുന്നതാണെങ്കിൽ കംപ്ലീറ്റ്ലി പേപ്പേഴ്സ് റിവേഴ്സ് ആയി പോകും. അപ്പൊ അതൊന്നില്ലെങ്കിൽ നമ്മളടുത്ത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഇത് തരും, നോട്ടീസ് തരും. ഇല്ലെന്നാണെങ്കിൽ ആ ഡോക്യുമെന്റ്സ് അത്രയും റിവേഴ്സ് നമ്മുടെ അഡ്രസ്സിലേക്ക് റിട്ടേൺ വരും. അപ്പൊ നമുക്ക് അത്രയും ടൈം പീരീഡ് പോകണം. അതാണ് അതിലുള്ള ഏറ്റവും വലിയ സംഭവം. അതിൽ റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഡേയ്സ് ആണ്. നമ്മ ഒരു വണ്ടി വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വണ്ടി റോട്ടിൽ കിടന്ന് ഓടുകയാണ്. എത്രത്തോളം നേരത്തെ ആ വണ്ടിയുടെ പേരും ബാക്കി പേപ്പർ ഡോക്യുമെന്റ്സ് ക്ലിയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നേരത്തെ അത് ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും ഇതൊരു ഇപ്പൊ ഒരു ഇപ്പൊ നമ്മ ഏകദേശം 1 വീക്ക് എടുത്തായിരിക്കും നമ്മ ഈ വണ്ടി വിറ്റതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ RTO ഓഫീസിൽ എത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ അത് എത്തിക്കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു പേപ്പർ ഡോക്യുമെന്റ് ഇല്ല, അവർ ഏകദേശം അത് റിവേഴ്സ് ചെയ്യും. അതിന് ഏകദേശം ഒരു 1 വീക്ക് ടൈം പിടിക്കും. ഏത് അത് പോസ്റ്റ് വഴി റിട്ടേൺ നമ്മുടെ അഡ്രസ്സിലേക്ക് അതിന്റെയും കൂടി ഡിലേ വരും.
തിരക്കുള്ളിടത്താണ് നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ലേറ്റ് ആവും.
കാരണം ഇപ്പൊ കാക്കനാട് പോലുള്ള RTO office, north Paravur അങ്ങനെയുള്ള RTO ഓഫീസിലാണ് അത്യാവശ്യം റഷ് ഉള്ളതാണ്. അവിടെയൊക്കെ സ്വാഭാവികമായിട്ടും ചെറിയൊരു ടൈം പീരീഡ് കൂടുതലെടുക്കും. അപ്പൊ നമുക്ക് അത്രയും ഡിലേ ആയിട്ട് ഈ പേപ്പർ ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിലേക്ക് റിട്ടേൺ തന്നെയാണ്. അപ്പൊ നമുക്ക് അതിൽ ക്ലാരിഫൈ ചെയ്യാനുള്ള സംഭവം നമ്മൾ വെച്ചിട്ട് പിന്നെയും കൊറിയർ ചെയ്ത് വരുമ്പോഴത്തേക്കും അത്രയും ടൈം പീരീഡ്, അതായത് 1 വീക്കിൽ 2 വീക്കിൽ തീരേണ്ട സംഭവം ഏകദേശം 3 to 4 weeks, ഒരു മാസത്തിന്റെ അടുത്ത് എടുക്കണേ, മേ ബി ഫാർ അതിനേക്കാൾ കൂടുതൽ എടുക്കണേ. സ്വാഭാവികമായിട്ടും ആ ഒരു ടൈം ഗ്യാപ്പിൽ ഈ വണ്ടി ഒന്ന് ആക്സിഡന്റ് ആവുക, ഇല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും നേരത്തെ പറഞ്ഞ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി നടക്കുക, സ്വാഭാവികമായിട്ടും അതിന്റെ റിസ്ക് ഫസ്റ്റ് ഓണർഷിപ്പിലേക്ക് തന്നെയാണ്. അപ്പൊ നമ്മ അത് ബെയർ ചെയ്യാൻ തയ്യാറായിരിക്കണം. മനസ്സിലായോ? അത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൊരു ബോധർ നമുക്ക് അത്ര റിസ്ക് ഇല്ലേ. ഇപ്പൊ ഒരു 500 അതിൽ കൊടുത്തു കഴിഞ്ഞാലും നമുക്കതിൽ റിസ്ക് വളരെ കുറവാണ്. 500 അതായത് 400 സംതിങ് ആണ് അതിന്റെ ഓൺലൈൻ ഫീസ് വരുന്നത്. ഫിനാൻസ് നോട്ടിങ് ഇല്ലാത്ത കേസുകളിൽ ഫിനാൻസ് നോട്ടിങ് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 750 800 പ്ലസ് അതാണ് അതിന്റെ ചാർജ് വരുന്നത്. പ്ലസ് അവരുടെ ഒരു ഫീസ് ഉണ്ടാവും. അവരാ ചെയ്ത് തരുന്നതിന് സ്വാഭാവികമായിട്ടും അവരതിൽ എക്സ്പീരിയൻസ്ഡ് ആണ്, അവർ പക്കയായിട്ട് അത് ചെയ്തോളും. നമുക്ക് പിന്നെ തലവേദന ഹെഡേക്ക് ഇല്ല അതിൽ, അത് പ്രോപ്പർലി ക്ലിയർ ആയിട്ട് കുറവായിരിക്കും.
അതുപോലെ ആഫ്റ്റർ എഫക്റ്റും കുറവായിരിക്കും, പ്രശ്നങ്ങളുണ്ടാവും.
അതായത് നമുക്ക് ഏകദേശം ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സ്വാഭാവികമായിട്ടും അവരുടെ ജോലി അതാണല്ലോ, അവർക്ക് അതാണല്ലോ ജോലി. അപ്പൊ അവരുടെ ജോലി ആയതുകൊണ്ട് അവരത് ക്ലിയർ ചെയ്ത് പോകും. നമ്മ പിന്നെ അത് ബോധർ ചെയ്ത് ടെൻഷൻ അടിച്ച് നടക്കണ്ട, അയ്യോ മാറിയില്ലോ വണ്ടി കൊടുത്തേണ്ടി ഇപ്പൊ വണ്ടി വീണാലോ പിടിച്ചാലോ. നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ പേരിലുള്ള വണ്ടി വേറെ ആൾ ഉപയോഗിക്കുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് ടെൻഷൻ ആയിരിക്കും. അപ്പൊ ആ ടെൻഷൻ പകുതി മുക്കാലും ഒഴിവാക്കാം. ഒരു നല്ലൊരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു RTO ഏജന്റിനെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വഴി അത് ക്ലിയർ ചെയ്യിപ്പിക്കുക, അതാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടെ നിന്ന് വിൽക്കുമ്പോഴത്തേക്കെന്ന് പറയുന്നത് നമ്മ ഞാൻ നേരത്തെ പറഞ്ഞ ഫോം 30 എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ അന്നു തന്നെ കഴിഞ്ഞ് ഏകദേശം 2-3 ഡേയ്സിനുള്ള RTOയിൽ സബ്മിറ്റ് ആയി. അതായത് നമ്മ RTO agent വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ റിവേഴ്സലൊന്നും വളരെ വളരെ മിനിമൽ മാത്രമേ വരാറുള്ളൂ. എന്തെങ്കിലും ചെറിയൊരു ഇപ്പൊ സിഗ്നേച്ചർ മിസ്മാച്ച് അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു റീസൺസിൽ വല്ലപ്പോഴും, അതായത് നമ്മൊരു 100 കേസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരെണ്ണം എന്നുള്ള രീതിയിൽ, അതും വരാറില്ല കേട്ടോ, ഞാൻ എന്നാലും പറയാണ്, ഒരെണ്ണം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് അങ്ങനെയുള്ള റിവേഴ്സലൊക്കെ വന്നാലുള്ളൂ. അല്ലാന്നാണെങ്കിൽ ഒരുവിധം 99% എല്ലാം ക്ലിയർ ആയി പോകും. ഏകദേശം ഒരു 1 to 2 വീക്സിനുള്ളിൽ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയി പോകും. ഇപ്പൊ ബാങ്കിന്റെ ആണെന്നാണെങ്കിൽ ബാങ്കാ ചെയ്യുന്നത്.
അപ്പൊ അവർക്ക് ഫിനാൻസ് നോട്ടിങ്ങും കൂടി ഇടേണ്ടത് കൊണ്ട് അവരാണ് അതിന്റെ റിസ്ക് എടുക്കുന്നത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ സെയിൽ ചെയ്യുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇൻഡിവിജ്വലി നമ്മൊരു റീറ്റെയിൽ അഗ്രിമെന്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതായത് വണ്ടിയുടെ ഇനി മുതലുള്ള റിസ്കുകളെല്ലാം താങ്കൾക്കാണ്, ആ വണ്ടി കൊണ്ടുവരും, ഒരിക്കലും ഫസ്റ്റ് ഓണർഷിപ്പിലേക്ക് ആ റിസ്കുകൾ പോകുന്നില്ല എന്നുള്ള ഒരു എഗ്രിമെന്റ് നമ്മുടെ വെപ്പിക്കാറുണ്ട്. നമ്മുടെ സിഗ്നേച്ചറിൽ നമ്മുടെ സീലിലാണ് പോകുന്നത്. അതിനുശേഷം നമ്മ ഈ പറയുന്ന പേപ്പർ വർക്ക്സ് എത്രയും പെട്ടെന്ന് നമ്മുടെയും റിസ്ക് ആണ്. കാരണം നമ്മ ഇങ്ങനെ ഒരു പ്രസ്ഥാനമായിട്ട് നിൽക്കുമ്പോഴത്തേക്കും
ഇങ്ങനെ എഗ്രിമെന്റ് വെക്കുന്നത് ശരിക്കും RTOയുടെ നിയമത്തിലുള്ളതാണ്. അത് അങ്ങനെ അല്ലാന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്.
അതായത് ലീഗലി അതിന് ശരിക്കും പറയാൻ വാല്യൂ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറവാണ്. എന്നാലും നമുക്ക് ഈ പറയുന്ന ഒരു ട്രസ്റ്റിന്റെ ബേസിൽ അങ്ങനെ ഒരു എഗ്രിമെന്റ് വെച്ച്, അതായത് ഇപ്പൊ ഞാനിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. അതിനു വേണ്ടി അതായത് അയാളുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്വാഭാവികമായിട്ട് പിന്നീട് ഉണ്ടെങ്കിൽ നമുക്കൊരു തെളിവായിട്ടാണ് നമ്മൾ ഈ സാധനം കീപ്പ് ചെയ്യുന്നത്.
എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും സമർപ്പിക്കാൻ ഒരു തെളിവ് എന്നുള്ള രീതി.
അപ്പൊ നമുക്ക് വാങ്ങുന്നവനും മേടിക്കുന്നവനും ഒരു അഷുറൻസ് എന്നുള്ള രീതിയിൽ ഏകദേശം ഫോം 30 ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിലെ റിസ്ക് ഫാക്ടേഴ്സ് ഒരുവിധം കുറഞ്ഞ് നമുക്ക് പിന്നെ എത്രയും പെട്ടെന്ന് അതിന്റെ ഡോക്യുമെന്റ്സ് സോളിഡ് ആയിട്ടുള്ളത് നമുക്ക് RTOയിൽ സബ്മിറ്റ് ചെയ്യുക. RTOയിൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷം പേര് മാറി പോവുക എന്നുള്ളതാണ്. ഏകദേശം 2 to 3 weeks വരുന്നൊരു പ്രൊസീജിയറാണത്. അത് എത്രയും പെട്ടെന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തീരും. ചില RTOയിലൊക്കെ പെട്ടെന്ന് മാറും. അതായത് ഇപ്പൊ നമ്മ ഇന്ന് സബ്മിറ്റ് ചെയ്ത് വിത്തിൻ 2 days ഒക്കെ പേപ്പർ ക്ലിയർ ആയി പോയി അവർ അപ്രൂവൽ കൊടുത്തൊക്കെ വിടും. ചില RTOയിൽ ഈ പറഞ്ഞുകൊണ്ട് 2 to 3 വീക്സിന്റെ ഒക്കെ. പിന്നെ അതേപോലെ തന്നെ വേറൊരു സംഭവമാണ്, നമ്മ എല്ലാവരും ശ്രദ്ധിക്കാറില്ലാത്തൊരു സംഭവമാണ്. നമ്മ സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള ഒരു വണ്ടി മേടിക്കും, മേടിക്കുന്നവനെ സംബന്ധിച്ചാണ്ട, മേടിക്കുന്നവനെ സംബന്ധിച്ച് സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള ഒരു വണ്ടി പർച്ചേസ് ചെയ്യും, പേര് മാറും, ഇൻഷുറൻസിൽ പേര് മാറില്ല. അതായത് അവൻ എന്ത് ചെയ്യും, അടുത്ത ഇൻഷുറൻസിന്റെ ടൈം ചിലപ്പോൾ നമ്മ ഇപ്പൊ എടുത്തേക്കുന്ന വണ്ടിക്ക് 1 ഇയർ ഇൻഷുറൻസ് വാലിഡിറ്റി ഉണ്ടാവും. ആ 1 ഇയർ ഒരു ഇൻഷുറൻസ് നോക്കൂല. ഇൻഷുറൻസ് നോക്കാണ്ട് എന്ത് ചെയ്യും, പുതിയ ഇൻഷുറൻസ് എടുക്കുമ്പോഴത്തേക്കും ഇവന്റെ പേരിൽ സ്വാഭാവികമായിട്ടും ഓട്ടോമാറ്റിക്കലി അതാവും.
അത് കഴിഞ്ഞ് മാറ്റാന്ന് വിചാരിക്കും.
പക്ഷേ ആ ഇൻഷുറൻസ് വെച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും ആ ഒരു ടൈം പീരീഡിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇൻഷുറൻസിന്റെ നോമിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീവിയസ് RC ഓണറാണ്. സ്വാഭാവികമായിട്ടും അതിന്റെ ഇൻഷുറൻസ് എമൗണ്ട് ഉണ്ടെങ്കിലും ക്ലെയിംസ് ആണെങ്കിലും ഒക്കെ പുള്ളിക്കാരനെ പോകും.
ഓ.
അത് എല്ലാവരും ശ്രദ്ധിക്കാത്തൊരു മെയിൻ ഘടകമാണത്. അതായത് ആരും ശ്രദ്ധിക്കില്ല, എല്ലാവരും എന്ത് ചെയ്യും, RC പേര് മാറി, അതിൽ കംഫർട്ടായി സമാധാനമായി. പക്ഷേ ഈ പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇപ്പൊ കൊടുത്തവനെ സംബന്ധിച്ചാണെങ്കിൽ അതിൽ ഈ പറഞ്ഞ എന്തെങ്കിലും ഹിയറിംഗ് വന്നു കഴിഞ്ഞാൽ അതിന്റെ പുറകെ നടക്കേണ്ടി വരും. ടൈം വേസ്റ്റ് ആണ്. അതായത് നമ്മ അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മ വണ്ടി എന്നോ വിറ്റൊരു വണ്ടിക്ക് വേണ്ടി അതിന്റെ പുറകിൽ ഒരു കേസ് വരുമ്പോഴത്തേക്ക് അതിന്റെ പുറകെ നടക്കുക, അതിനൊരു ഹിയറിംഗ് വിളിക്കുമ്പോഴത്തേക്ക് അതിന് പോവുക. നമ്മത് വണ്ടി വിൽക്കുകയും ചെയ്ത് എല്ലാം കഴിഞ്ഞ് അതിന്റെ പൈസയും കിട്ടി അതും തീർന്നിട്ടുണ്ടാവും. എല്ലാം കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഇങ്ങനെ ഒരു ആഫ്റ്റർ എഫക്ട് എന്നുള്ള രീതിയിൽ ഈ സംഭവം തന്നെ. അപ്പൊ എപ്പോഴും ഈ ഒരു സംഭവം, അതായത് RC transfer എന്ന് പറയുന്നത് പോലെ തന്നെ ഇൻഷുറൻസ് ട്രാൻസ്ഫറും അതും ഉറപ്പിക്കുക. അതായത് അതിനുശേഷം പോളിസി നമ്മ ഇന്നൊരാളുടെ പേരിൽ നിന്ന് ആ മേടിച്ച ആളുടെ പേരിലേക്ക് മാറ്റി എന്നുള്ളത് കൺഫേം ആക്കുക. അതൊരു അഷ്യൂർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സമാധാനം, പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ലീഗലി ഒന്നും വരാനൊന്നുമില്ല. എല്ലാം ക്ലിയർ ആയി. നമ്മുടെ റിസ്ക്കും, അതായത് ഫസ്റ്റ് ഓണർ റിസ്ക്കും മാറി, സെക്കൻഡ് ഓണറിന്റെ റിസ്ക്കും മാറി. മറ്റേത് ഇൻഷുറൻസ് മാറിയില്ലെങ്കിൽ രണ്ടുപേർക്കും ഒരേപോലെ തന്നെ തലവേദന, രണ്ടുപേർക്കും ഉണ്ട് അതിന്റെ ബുദ്ധിമുട്ട്, മേടിക്കുന്ന ആൾക്കും കൊടുത്ത ആൾക്കും ഉണ്ട്. കാരണം ഇപ്പൊ ഇയാൾക്ക് ക്ലെയിം ചെയ്യണമെന്നാണെങ്കിൽ ഫസ്റ്റ് ഓണർ വന്നോ, ഇല്ലെങ്കിൽ സെക്കൻഡ്, അതായത് മേടിച്ച ആൾക്ക് പർച്ചേസർക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ഫസ്റ്റ് ഓണറിന്റെ പേരിലാണ് ഇതിന്റെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അതിൽ തീർച്ചയായിട്ടും വരുന്നുണ്ട്.